അനൂപ്, ഒരുപക്ഷെ ഇനി പറഞ്ഞതുപോലെ ഇനി മുൻപിലുള്ള പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ഓരോ തവണയും ഇത്തരത്തിൽ വന്യമൃഗ ആക്രമണം ഉണ്ടാകുമ്പോൾ ചർച്ച ചെയ്ത് പോകാറുണ്ട് എന്നതിനപ്പുറത്തേക്ക് ശാശ്വതമായ പരിഹാരത്തിലേക്ക് പോകണമെന്നതാണ്. അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ വന്യമൃഗ ശല്യത്തിൽ വനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വേണം എന്നതാണ്. കാരണം നമുക്കറിയാം സംസ്ഥാനത്തിന് വലിയ തോതിൽ പരിമിതികളുണ്ട് വനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ. അത് കേന്ദ്ര നിയമത്തിന്റെ അധീനതയിൽ വരുന്ന വിഷയം കൂടിയാണ്. അൻപത്തിരണ്ട് വർഷം പഴക്കമുള്ള നിയമമാണ് ഈ വന്യമൃഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതിൽ പൊളിച്ചെഴുത്ത് കാലഘട്ടത്തിനനുസരിച്ച് വേണമെന്ന ആവശ്യകത കഴിഞ്ഞ കുറേ നാളുകളായി ഉയർന്നു വരുന്നുണ്ട്. അവിടെ വയനാടിൻ്റെ എം പിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. രാഹുൽ ഗാന്ധി ആ ചോദ്യം ഇതുവരെ നേരിട്ടിട്ടില്ല പരസ്യമായി. പാർലമെന്റിൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്തതായിട്ട് നമുക്ക് അറിയത്തുമില്ല. കാരണം രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എം പിമാരിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ പാർലമെന്റിൽ എന്ത് സംസാരിച്ചു, എന്ത് ചെയ്തു എന്നതും ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ?
മനു, ഏതായാലും എം പിയുടെ ഒരു പ്രവർത്തനം സംബന്ധിച്ചുള്ളൊരു ഒഴിവ് വയനാട്ടുകാർക്ക് ഏതായാലും അനുഭവപ്പെടുന്നില്ല. കാര്യം അദ്ദേഹം നേരത്തെ വയനാട് വയനാടിനെ പ്രതിനിധീകരിച്ച് ലോക്സഭയിൽ ഉണ്ടായിരുന്നപ്പോഴും വയനാടിനായിട്ടുള്ള ഇടപെടലുകൾ, കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലുകളോ പാർലമെന്റിലെ ഹാജർ നിലയോ ഒക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ ഒരു അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ നിരാശാജനകമായിരുന്നു എന്ന് പറയാം. വയനാടിന്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ
അനൂപ്, അതിൽ തന്നെ നേരത്തെ സംസ്ഥാന സർക്കാരൊക്കെ വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വലിയൊരു പദ്ധതി സംസ്ഥാനം സമർപ്പിച്ചിരുന്നു കേന്ദ്രത്തിന് മുന്നിൽ. പക്ഷേ അത് കേന്ദ്രം അംഗീകരിക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ വിഷയത്തിലൊക്കെ രാഹുൽ ഗാന്ധി എം പി എന്ന നിലയിലും രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രിവിലേജ്ഡായ ഇന്ത്യൻ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയുമായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനു, ഈ വിഷയങ്ങളിലൊന്നും ഒരു സമ്മർദ്ദ സമ്മർദ്ദം ചെലുത്താൻ വയനാട്ടിൽ നിന്നുള്ള ജനപ്രതിനിധിക്ക് പാർലമെന്റിൽ അത്തരം വിഷയങ്ങൾ ഉന്നയിക്കാൻ സാധിച്ചിട്ടില്ല. നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ ഒരു ബൃഹത്തായ പദ്ധതി വന്യമൃഗശല്യ പ്രതിരോധത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുകയും കേന്ദ്ര സർക്കാരിന് മുൻപാകെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുള്ള അനുമതി പോലും ഈ വിധത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന് ലഭ്യമായിരുന്നില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യം ഉയർത്താനോ മറ്റോ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചുമില്ല. അദ്ദേഹം വീണ്ടും ആദ്യം ഏത് തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണോ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് നൽകിയത് അത് ഓരോ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ അദ്ദേഹം ഈ വയനാട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ സീറ്റ് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലും അദ്ദേഹം പ്രഖ്യാപിച്ചത് വന്യമൃഗശല്യ പരിഹാരത്തിന് ഒപ്പമുണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിലൊരു ആത്മാർത്ഥത, രാഹുൽ ഗാന്ധിയുടെ ആത്മാർത്ഥതയെല്ലാം ജനങ്ങൾക്ക് നേരത്തെ തന്നെ വ്യക്തമായതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഇടപെടലുകളും എം പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായ സമ്മർദ്ദങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും മറ്റും ഈ വിഷയത്തിന്റെ പരിഹാരത്തിനായി ഉയർന്നു വരേണ്ടി വരും. ആ വിധത്തിലുള്ള
ശരി അനൂപ്, എന്തായാലും നമുക്കത് വരും ദിവസങ്ങളിൽ പരിശോധിക്കേണ്ടതാണ്. ഏതായാലും ഇപ്പോഴത്തെ ആശ്വാസം എന്ന് പറയുന്നത് ആ കടുവ കൂട്ടിലായിരിക്കുന്നു എന്ന് തന്നെയാണ്. വലിയ ഒരു സന്നാഹമായിരുന്നു കടുവയെ പിടിക്കാൻ വേണ്ടി വനം വകുപ്പ് അവിടെ തയ്യാറാക്കിയത്. കൂടുകൾ സ്ഥാപിക്കുന്നു, ഒടുവിൽ മയക്കുവെടി വെക്കുന്നതിനുള്ള തീരുമാനത്തിലേക്കും അതിന്റെ തയ്യാറെടുപ്പുകളിലേക്കും പോകുന്നു. അതിനിടയിലാണ് ഈ കടുവ കൂട്ടിലായത്. ഏറെ ആശ്വാസം നൽകുന്ന കാര്യം.